மகள்ண்டி லட்சியங்கள் சம்பாதிச்சு முகமது கோயுடையும் மிசஸ் ஜமீல முகமதி മകൾ ബഷീർ റിയാമോ ബോർഡിങ്ങിൽ പഠിച്ചു വളർന്ന ഞാൻ സ്നേഹം സ്നേഹമെന്താ അറിഞ്ഞിട്ടില്ല വേണ്ടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചത് ഇനി എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോളൂ പക്ഷേ നിങ്ങളൊരു ഇസ്ലാമാണെന്ന് ഞാൻ ആരോടും പറയില്ല ആണ് സത്യം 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 സീന ബഷീർ സീനയുടെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു മുഹസ്തുതിയാണെന്ന് കരുതരുത് സീന ആദ്യം കണ്ടപ്പോഴേ ഒരു മുസ്ലിം പെണ്ണാണെന്ന് എനിക്ക് തോന്നുന്നു എന്തായാലും തമ്പുര ഒരാളെ തിരഞ്ഞെടുക്കും അത് സീനയാകുന്നതിൽ എനിക്ക് യാതൊരു വിരോധവും ഇല്ല സത്യം സ്നേഹിക്കാനൊരു കൽബ് എനിക്കുണ്ട് സീന നമ്മൾ ഒരുമിച്ച് നിന്നാൽ ആ തമ്പുരാണെയും തമ്പുരാട്ടെയും ഇവിടുന്ന് അടിച്ച് റോഡിലിറക്കി ഒരു സുൽത്താനയും ബീവിയും പോലെ നമുക്കിവിടെ വാഴാം അന്നവർ മാലികൾ താലികളാലും സുന്ദരമാവത് മോതിരമാലും പിന്നീടും ആടകൾ തോടകളാലും ബോധത്തൽ സീനത്തെ ചമയിക്കുന്നേ അതൊക്കെ പോട്ടെ നമ്മളവർ ഹൃദയങ്ങൾ കൈമാറി സ്ഥിതിക്ക് ഇനി അതെന്റെ കൈവശം ഇരിക്കുന്നത് ശരിയല്ല ഞാനത് എടുത്ത് തരാം ഇതും പോകണ്ടെന്ന് മനസ്സ് പറയുന്നു എങ്കിലും ഞാൻ പോകുന്നു

മന്ത്രിയെ കൊല്ലാൻ വന്നവരാണെന്ന് പറഞ്ഞ് പിടിച്ചിട്ട് എന്നെ രക്ഷിക്കണം സാർ എന്നെ ആ ക്ഷത്രീയ ഗുണത്തിൽപ്പെട്ട സന്താനങ്ങൾ ഉണ്ടാകാനുള്ള മാള് കണ്ടിട്ടാണ് സാർ ഇയാൾ ഞങ്ങളെ തെറ്റിദ്ധരിച്ചത് ഓ അല്ലേക്ക് ഇവര് ആരെന്ന് എന്റെ ഊരിലെ പെരിയ രാജപരമ്പരയിലെ പൊറന്തയയൻ വിട്ടില്ലാൻ സാർ ഇന്റെ തമ്പുരാൻ നിരപരാധി സാർ മറ്റേ ഉടവാള് തൃപ്പത്തൂർ കോലത്ത് എത്തിക്കുന്നു സാർ ആ നേത്തെ വിഷയം എങ്ങോട്ട് ചൊന്നാല് തമ്പുള എനിക്ക് ഇവനെ തെരുമാ ഓ ഇല്ലില്ല ഞാനിന്നലെ കാറില് കാണുന്ന ഞാൻ പോയിക്കോട്ടെ സാർ എന്റെ ഉടവാളിയത് ഞാനൊരു തമ്പുരാനാണ് ഒരു തമ്പുരാനെ വിട്ടാ മറ്റേ തമ്പുരാനെ കമ്പനും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലുണ്ട് പോലീസ് മറ്റാളൊക്കെ ഞാനും കൂടെ കണ്ടതാ എന്നാർ കാച്ചുപോട്ട് വരട്ടെങ്ങളേണ്ടിയാണ് എന്നെ പിടിച്ചതെങ്കിൽ അഞ്ചു പൈസ എന്റെ കയ്യിൽ നിന്നും കിട്ടുന്നിരിക്ക കേരള പോലീസ് കെട്ടിട്ട് വിടാ പോലീസ് ഐ ഐ ഐ വാണ്ട് വാണ്ട് നോ നോ ഓഫ് മൈ ചാർജ് നോട്ട് എ ഫോർ വാട്ട് പർപ്പസ് യു മീ മീ